മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിന്റെ സംസ്ഥാന പക്ഷി. മഴക്കാടുകളിലാണ് സാധാരണ ഇവയെ കാണുക. കഴിഞ്ഞ ദിവസം ഇവയിലൊരെണ്ണം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് സമീപമുള്ള തെങ്ങിന് മുകളിലെത്തി ഏറെ നേരം വിശ്രമിച്ചു. പരുന്തും കാക്കയും വട്ടമിട്ട് പറന്നതോടെ പറന്നകന്നു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ തങ്കശ്ശേരി സ്വദേശി ആഷ്ലിനാണ് ക്യാമറയിൽ വേഴാമ്പലിന്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തിയത്.
ഇതിനു മുന്നായി വൈപ്പിലും ആലപ്പുഴയിലെല്ലാം ഇതിന് സമാനമായ സൈറ്റിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്. ആ പക്ഷി തന്നെ ആയിരിക്കണം ഇത് എന്നാണ് പ്രാഥമിക നിഗമനം. തൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തായി കാണപ്പെടുന്ന ഇത്തരം പക്ഷികളെ വേഗ്രന്റ് സ്പീഷീസ് എന്നാണ് അറിയപ്പെടുന്നത്.
ഉച്ചത്തിൽ ചിറകടിച്ച് പറക്കുന്നത് കൊണ്ടാണ് മലമുഴക്കി വേഴാമ്പൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവയുടെ കൊക്കുകൾ വലുതും ശക്തിയേറിയതുമാണ്. ശിരസിൽ കറുപ്പും മഞ്ഞയും കലർന്ന ഒരു തൊപ്പിയും കാണാം. കൊല്ലം തീരത്തെത്തിയ ഈ വേഴാമ്പലിനെ ഇനി മറ്റെവിടെയെങ്കിലും വെച്ച് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് പക്ഷി സ്നേഹികൾ. MediaOne, Kollam.